ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ എന്നുള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. ഞാനപ്പം ഈ ഫോർട്ട് കൊച്ചിയിൽ ഞങ്ങൾ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പം പെട്ടെന്ന് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് ആലോചിച്ച്. ഇതിനകത്ത് അറിയാവുന്നവർ എന്നെ ദയവ് ചെയ്ത് തെറി പറയരുത്, ഇത് അറിയാത്തവർക്ക് മാത്രം വേണ്ടിയുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ കുലുക്കി സർബത്ത് എല്ലായിടത്തുനിന്നും എല്ലാവരും കുടിക്കാറുണ്ട്. ഞാനൊരു നിങ്ങൾക്കൊരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. ഏ, ഈ കുലുക്കി സർബത്തിൽ നിങ്ങൾ ഈ ഇട്ടിരിക്കുന്ന ഈ നാരങ്ങ കണ്ടില്ലേ, ഇത് ഓൾറെഡി പിഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുള്ളത് ശരിയാണ്. എങ്കിലും നിങ്ങൾ ഇനി ഒരു തവണയെങ്കിലും ഈ നാരങ്ങ, അതെ നാരങ്ങ ഇങ്ങനെ, ഈ നാരങ്ങ ഇത് കണ്ടോ, നാരങ്ങ അത് ഇങ്ങനെ എടുത്തിട്ട് ഈ നാരങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഈ നാരങ്ങ ഒന്നും കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പിഴിയണം. അവരിതിനകത്ത് പിഴിഞ്ഞായിരിക്കും ഓൾറെഡി നമുക്ക് തരുന്നത്, എങ്കിലും നമ്മളൊന്നും കൂടെ ഇതൊന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് ഈ നാരങ്ങ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇത് വലുതായിട്ട് നമ്മൾ ഇളക്കരുത്, ഇത്ര ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് കുടിച്ചു നോക്കണം. നിങ്ങൾ സാധാരണ കുടിക്കുന്നതിനെക്കാട്ടിയും ഒരു എക്സ്ട്രാ ഫ്ലേവർ ആയിരിക്കും. കാരണം അവർ ഓൾറെഡി ഒഴിച്ചിരിക്കുന്നതിൻ്റെ പുറത്ത് ആ മിക്സ് ചെയ്തിരിക്കുന്ന പുറത്താണ് നമ്മൾ വീണ്ടും നാരങ്ങാ നീര് ഒഴിക്കുന്നത്. എന്നിട്ട് നിങ്ങളൊന്ന് കുടിച്ചു നോക്കിയോ, സംഭവം സൂപ്പറാണ്. ഒന്ന് ട്രൈ ചെയ്ത്.